65 രൂപയ്ക്ക് 2006 റിന്യൂവൽ കഴിഞ്ഞ പുതിയ ഇൻഷുറൻസ് ഉള്ള വണ്ടി 2065 രൂപയ്ക്ക് കൊടുക്കും.
ആ, 65,000 രൂപയ്ക്ക് കൊടുക്കാം. അടിപൊളി.
90,000 രൂപയ്ക്ക്, വെറും 90,000 രൂപയ്ക്ക് 2009 ഐറ്റം മാഗ്ന എന്നുള്ള വേരിയൻറ്റ്.
90,000 രൂപയ്ക്ക് കൊടുക്കാം. ആ, അടിപൊളി. അതായത് വെറും 90,000 രൂപയ്ക്ക്, അതായത് ഒരു അൾട്ടോയിൻ്റെ പൈസയ്ക്ക് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പാണ്, 62 രൂപയ്ക്ക് വരാം.
ആ, 62 രൂപയ്ക്ക് 2009 വണ്ടി.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന
39,000 രൂപയ്ക്ക് 2010 വണ്ടി നിങ്ങൾക്ക് കിട്ടും.
10 AC വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ.
AC വണ്ടി അല്ലേ?
ഒരു 50% ടയറും കാര്യങ്ങളുണ്ട്.
ടയറും ഉണ്ട്.
14 മോഡൽ VD diesel, 2014 VD.
14 VDI. അടിപൊളി.
നമ്മളെ റേറ്റ് അതിൽ ആസ്കിംഗ് റേറ്റ് ഒക്കെ ഇതിൽ കാണാം.
ആ
നമ്മൾ അന്നത്തെ സ്പെഷ്യൽ റേറ്റ് വിൽക്കുന്നത് 3,55,000-നാണ്.
ആ, 3.55-നല്ലേ?
3.85 അല്ല, 55, 5 5
ആ, 55. അതെ അതെ. ഇത് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്ന ZDI വണ്ടിയാണ് കേട്ടോ. 3,55,000 അല്ലേ?
55,000. 1 ലക്ഷം കുറച്ചിട്ട് തരാം, 2,65,000 തരാം.
ആ, 2.65-ന് കൊടുക്കും.
യെസ്. ഇപ്പോൾ ലോൺ കയറും, ഇപ്പോൾ എത്ര കയറും?
13 വണ്ടി ഫുൾ ലോൺ കയറുമല്ലോ.
ഫുൾ ലോൺ എബോവ് കയറും. 1,79,000.
79-നല്ലേ? കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നമ്മുടെ കോഴിക്കോടുള്ള ഏറ്റവും വൈറലായിട്ടുള്ള ഒരു ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. കാരണം വൈറൽ ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടെ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ഇതിന് ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ശരിക്കും ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. നമ്മുടെ സെക്കൻഡ് ചോയ്സിലാണ് കേട്ടോ ഉള്ളത്. സെക്കൻഡ് ചോയ്സിലൊരു ഗംഭീര സെയിൽ നടക്കാൻ പോവുകയാണ് 8-ാം തീയതി. അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മറ്റൊരു സ്ഥലത്തും കിട്ടാത്ത അത്രയും വിലക്കുറവിൽ അടിപൊളി ഒരുപാട് വണ്ടികൾ, ഓൾമോസ്റ്റ് ഒരു 40+ വണ്ടികൾ ആ ഒരു സെയിലിന് വേണ്ടി ഇവരിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും മുഹമ്മദ് ഖാ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് നമുക്കൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് മൂപ്പരും ഫ്രീ ആണ്, അപ്പോൾ ഞാനും ഫ്രീ ആയിരുന്ന സമയത്ത് നമ്മളങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്തൊക്കെയാണ് മുഹമ്മദ് ഖാ?
യെസ്, After long time.
നമസ്കാരം. After a long time. പിന്നെ ഒരുപാട് മുമ്പ് നമ്മളിവിടുത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചാനലുണ്ട്, നമ്മളുണ്ട്.
ആ പിന്നെ അതെ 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 അതെ.
അന്ന് മനു ആയിരുന്നു. മനു
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ വന്നിട്ട് നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, മനു സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ, എന്തായാലും ആ ഇല്ല ഇല്ല, മൂപ്പരും ഡൽഹിയിലൊക്കെ ആയിരുന്നല്ലോ.
മനു ഇപ്പം ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു, ഡൽഹിയിലാണ്. ഓക്കെ,
അപ്പോൾ ഇപ്രാവശ്യം നമ്മളെന്തായാലും വീഡിയോയും കൊണ്ട് വന്നത് ഒരു ഗംഭീര സെയിലും കൊണ്ടല്ലേ വന്നിട്ടുള്ളത്.
അറിഞ്ഞിട്ടുണ്ടാവും. 8-ാം തീയതി ഉള്ളത് ശിവരാത്രീൻ്റെ അന്ന്, ഈ വെള്ളിയാഴ്ച, വരുന്ന വെള്ളിയാഴ്ച
8-ാം തീയതി, അതെ വെള്ളിയാഴ്ച. അതെ അതെ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് 6-ാം തീയതി ആയിരിക്കും. അപ്പോൾ 6ഉം 7 8-ാം തീയതി ശിവരാത്രി അന്ന് ലീവാണ്.
ലീവാണ്.
ആ
നമ്മളൊരു സ്പെഷ്യൽ ഡീലാണത്.
അതെ അതെ.
നിങ്ങൾക്ക് വന്നിട്ട് നമ്മൾ ഈ വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്ന റൈറ്റ്, അതിലിപ്പം ആ ഒരു ഫംഗ്ഷനിലേക്ക് വരുന്ന ഒരു 10-20 വണ്ടി ഞാൻ ഇതിൽ കാണിച്ചു തരാം.
ആ ആ ആ
ബാക്കി വണ്ടികളൊക്കെ ഇന്നും നാളേക്കായിട്ട് കയറുന്നുള്ളൂ.
വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൽ അനൗൺസ് ചെയ്യുന്ന റൈറ്റിൽ നിങ്ങൾക്ക് അന്ന് വണ്ടി കിട്ടും.
ആ, വണ്ടി കിട്ടും.
അതിൽ കുറയില്ല കൂടുമില്ല.
അതെ അതെ. അതിൽ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് 8-ാം തീയതി മാത്രമേ ആ വണ്ടി കിട്ടുള്ളൂ, ആ ഉണ്ടാവുള്ളൂ,
ഈ സെയിലിൽ ആ റൈറ്റ് അന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ അതിൻ്റെ മുന്നേ വന്നിട്ട് ഈ വണ്ടി വേണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ തരില്ല. ചില ഓൾറെഡി നമ്മൾ ഇത് വീഡിയോയിൽ പറയുന്നതാണ്.
തരില്ല.
അപ്പോൾ അന്ന് വരുന്ന ആൾക്കാർക്ക് ഈ വണ്ടി എവിടെ നോക്കുമ്പോഴുള്ള വിഷയം വരും.
അതെ അതെ അതെ. ആ
അപ്പോൾ അതിലേക്കുള്ള ഇപ്പോൾ ഓൾ ടോട്ടൽ സ്റ്റോക്കിൽ ഒരു 50% ഞാൻ ആ ഒരു സ്പെഷ്യൽ റേറ്റിൽ ആക്കിയിട്ടുണ്ട്.
ആ ആക്കിയിട്ടുണ്ട്.
ആ വണ്ടികൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തരാം.
ഓക്കെ, അപ്പം എന്തായാലും ആ വണ്ടികളുടെ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും തല കറങ്ങും കേട്ടോ അല്ലേ?
യെസ്, ഓ കറക്കാം.
ഒന്ന് കറക്കി കൊടുക്കാം അല്ലേ?
അങ്ങനെ സ്പെഷ്യൽ സെയിൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്തോളൂ. ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് റീൽസും ഉണ്ടല്ലേ, എന്തായാലും ഒന്ന് കണ്ടോളൂ കേട്ടോ.
യെസ്.
അപ്പോൾ കൂടുതൽ പറയുന്നില്ല, നമുക്ക് ആ വണ്ടികളൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം ഈ ഒരു സെക്ഷൻ തുടങ്ങാം കേട്ടോ. അതായത് ഇവിടെ കിടക്കുന്ന അതായത് ഓൾമോസ്റ്റ് ഒരു 10-12 വണ്ടിയിൽ 1 ലക്ഷം രൂപയ്ക്കുള്ളിൽ അല്ലേ എല്ലാ വണ്ടിയും?
ഒരുപാട് വണ്ടികളുണ്ട് 1 ലാഖിന് താഴെ.
ആ ഓക്കെ.
അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
പിന്നെ വലിയ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വണ്ടികൾ കാണിക്കുന്നില്ല, കാരണം നമുക്കൊരു 10-30 വണ്ടി ഇതിനകത്ത് കാണിക്കാനുണ്ട് അല്ലേ?
കാണിക്കാണ്ട് ഒരു ഒറ്റ വീഡിയോയിൽ കയറുന്നതിനെ കൊണ്ട് ഇതൊരു ജസ്റ്റ് നമ്മൾ ശിവരാത്രി സെയിലിൽ വരുന്ന ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്.
ആ അതെ അതെ അതെ. ആ
താല്പര്യമുള്ള ആൾക്കാർ നിങ്ങൾക്ക് റൈറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്യാം. അതെ, ആ ചെക്ക് ചെയ്യണം അല്ലേ?
അത് വെള്ളിയാഴ്ച അല്ല, അതിന് മുന്നേ വന്നിട്ട് ചെക്ക് ചെയ്യുക. വെള്ളിയാഴ്ച കൂടുതൽ ആൾ തിരക്കിൻ്റെ ഇടയിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, ഒന്നും നടക്കില്ല.
ആ പറ്റില്ല, ടെസ്റ്റ് ഡ്രൈവ് ഒന്നും നടക്കൂല.
അപ്പോൾ
അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ 7-ാം തീയതിയും 6-ാം തീയതി ഒക്കെ ആയിട്ട് ചെക്ക് ചെയ്യാം അല്ലേ?
എല്ലാം വന്ന് ചെക്ക് ചെയ്യാം, വണ്ടി ഇവിടെ വന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വണ്ടികളുടെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചത്. ആദ്യത്തെ വണ്ടി സാൻഡ്രോ ആണ്. ഇത് ഏതൊക്കെ മോഡൽ?
2006 മോഡൽ AC poster വരുന്ന GLS ആണിത്.
ആ
ഇത് നമ്മൾ റിന്യൂവൽ കഴിഞ്ഞ വണ്ടിയാണ്.
ആ
2027 വരെ പേപ്പർ വാലിഡിറ്റി ഉണ്ട്. നമ്മൾ പുതിയ ഇൻഷുറൻസ് ഇതിൽ എടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ. ഇതിൽ 2 ഡോർ വിൻഡോ വരുമോ?
അപ്പോൾ എടുക്കുന്ന 2 ഡോർ വിൻഡോ വരുന്ന വണ്ടി GLS AC power steering 2 door power windows.
വിൻഡോ വരുന്നുണ്ട് അല്ലേ? Okay. AC power steering 2 door window. കാര്യമായ റീപ്ലേസ്മെൻറ്റോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ? ആ
ഒന്നുമില്ല. കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ചെക്ക് ചെയ്തിട്ട് എടുക്കാം അല്ലേ?
അപ്പോൾ ഒക്കെ നമുക്ക് ഈ ഓഫർ സെയിലിലേക്ക് വന്ന കണ്ടീഷൻ, പ്രസൻറ്റ് കണ്ടീഷനിലുള്ള സെയിലുമാണ് നമ്മൾ നടത്തുന്നത്.
ആ വണ്ടികളാണ്. അതെ അതെ.
പ്രൈസ് അത്രയും ബെനിഫിറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത റേറ്റിലാണ് നമ്മൾ ഈ 8-ാം തീയതി വിൽക്കുന്നത്.
ആ തരാൻ പോകുന്നത്. ഓക്കെ.
65 രൂപയ്ക്ക് 2006 റിന്യൂവൽ കഴിഞ്ഞ പുതിയ ഇൻഷുറൻസ് ഉള്ള വണ്ടി 2065 രൂപയ്ക്ക് കൊടുക്കും.
ആ 65,000 റുപ്യക്ക് കൊടുക്കാം. അടിപൊളി. വെറും 65,000 രൂപയ്ക്ക് 2006 27 വരെ പേപ്പറുള്ള കിടിലം വണ്ടി അല്ലേ?
അന്ന് വന്നിട്ട് ഞാൻ 60-ന് തരുമെന്ന് ചോദിക്കുന്നത് തരാൻ കഴിയില്ല, നെറ്റാണ്.
ആ നെഗോഷ്യബിൾ അല്ല, അതിലും കുറച്ചിട്ട് ഇനി ഒരു പ്രൈസ് ഇല്ല.
അതിൽ ഈ പ്രൈസ് വീഡിയോ കണ്ടിട്ട് ഈ പ്രൈസിൽ വരുന്ന ആൾക്കാർ അവർക്ക് മെച്ചമുണ്ടെങ്കിൽ വരിക.
ആ എടുത്താം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇത് വേറൊരു കാര്യം കേട്ടോ, നിങ്ങൾ 8-ാം തീയതി ഇവിടെ ഒന്ന് വന്ന് നോക്ക്, സൂചി കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത് വേറെ കാര്യം. പിന്നെ ഇതോ ബീറ്റോ?
നെക്സ്റ്റ് 2010 ഡീസൽ, ഇത് 99 രൂപയ്ക്ക് വരും.
ആ
അപ്പോൾ ബീറ്റിൻ്റെ കാര്യത്തിൽ പല കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ വരുന്നൊരു വണ്ടിയാണ്.
99 രൂപ. ആ അതെ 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 അതെ.
അപ്പം ചിലപ്പോൾ ഇതിലും കുറച്ചിട്ട് ഇട്ടിട്ടുണ്ടാവും. അതിൽ എൻജിൻ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് വിഷയം വരുമ്പോഴാണ് നോർമലി കസ്റ്റമർ നന്നാക്കുന്നതിനെക്കാട്ടി നല്ലത് ഇത് പ്രസൻറ്റ് കണ്ടീഷനിൽ കൊടുക്കുന്നത്.
ആ റേറ്റ് കുറയുക. അതെ അതെ അതെ.
അപ്പോൾ ഇത് വരുന്ന ആൾ വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ആ കംപ്ലൈൻസ് ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
പ്രസൻ്റ്ലി കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ നീറ്റാണ്. 99 രൂപയ്ക്ക് എൻജിൻ കണ്ടീഷനാണ്, വേറെ വിഷയമൊന്നുമില്ല.
ആ ഓക്കെ. ഇത് എനിക്ക് തോന്നുന്നു ആ LS ആണെന്ന് തോന്നുന്നു അല്ലേ?
എന്നാൽ കൂടി ബീറ്റാണ്, ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കുക. LS AC power steering വരുന്ന വണ്ടി
ആ പവർ വിൻഡോസ് കാര്യങ്ങളും ഉണ്ടാവില്ല, AC power സ്റ്റിയറിംഗും മാത്രം. ഓക്കെ. പിന്നെ ക്ലീൻ വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളാണെങ്കിലും അത്യാവശ്യം നീറ്റാണ്. വേറെ അപാകതകളൊന്നും പറയാനില്ലല്ലോ അല്ലേ?
ഇല്ല. പിന്നെ ഡീസലിൻ്റെ കാര്യമാണ്, എന്തായാലും ചെക്ക് ചെയ്തിട്ട് തന്നെ എടുക്കണം.
99,000 രൂപ. ആ ചെക്ക് ചെയ്തിട്ടെടുക്കുക. ഒരു സാൻഡ്രോയും കൂടി കാണിച്ചു തരട്ടെ. ഇതോ?
Next single ownership clean and neat വണ്ടി സാൻഡ്രോ 2010 മോഡൽ 1,19,000 തരാം.
ആ ആ 1.19, 2010 വണ്ടിയാണ്.
1.19-ന്. ഈ സെയിം മോഡൽ വണ്ടി തന്നെ ഞാൻ നിങ്ങൾക്ക് 85-ന് തരാം.
ആ അതെ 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 അതെ. അതിവിടെ ഉണ്ട്, കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ നിയറസ്റ്റിന് അതുണ്ട്.
ആ ഇത് ശരിക്കും 2010 വരുമ്പോൾ അത്രയും ക്വാളിറ്റീൻ്റെ വ്യത്യാസം വരുമ്പോഴാണ് റേറ്റ് മാറുന്നത് അല്ലേ?
അപ്പോൾ 10 വണ്ടി നല്ല സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി, പെർഫെക്റ്റ് ആണ്, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, വെൽ കണ്ടീഷൻ വണ്ടി,
ആ ഹാ ഹാ ഓക്കെ. ആ മറ്റേ 10-ലെ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
മാറിയിട്ടില്ല.
ക്ലീൻ വണ്ടിയാണ്, ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ടയർ ഒരു 50% ടയറും വരുന്നുണ്ട്.
അതെ അതെ അതെ. കാര്യമായ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നുമില്ല കേട്ടോ.
അപ്പോൾ
അത് 1.19 അല്ലേ? 18 അല്ലേ പറഞ്ഞേ?
1.19 സെയിം ഇയറിലുള്ള same variant AC power steering 2 door window വരുന്ന വണ്ടി ഇവിടെ 85 രൂപയ്ക്കുണ്ട്.
19. ആ ആ ആ ആ 85 രൂപയ്ക്ക് അല്ലേ?
85 രൂപയ്ക്കുണ്ട്.
ഓക്കെ. ഇതും ഈ പറഞ്ഞ പോലെ വലിയൊരു പ്രശ്നമൊന്നുമില്ല, ഗ്ലാസ്സൊക്കെ ഒന്ന് ചെറിയ ക്രാക്ക് ഉണ്ടെന്നുള്ളൂ അല്ലേ?
ഗ്ലാസ് മാറണം. ഗ്ലാസ് ഇപ്പോൾ നമ്മളിപ്പം എരിഞ്ഞിപ്പാലത്ത് കൊണ്ടെടുത്താൽ 4000 രൂപയ്ക്ക് അവർ മാറ്റി തരും.
മാറ്റി തരും. അതെ അതെ അതെ, അത്രേ വരുള്ളൂ.
എന്നാലും എത്ര വരുന്നു? 89-ലേ വരുള്ളൂ. 89-ന് 2010 വണ്ടി പുറത്ത് കിട്ടുമോ എന്നുള്ളത് നോക്കിയാൽ മതി.
അത് കിട്ടാൻ സാധ്യതയില്ല എന്തായാലും. ഇനി ഈ സാൻഡ്രോ ഐട്ടൺ ആണെങ്കിലോ?
2009 i10 മാഗ്നാണ്.
ആ
വണ്ടി ക്ലീനാ നീറ്റാണ്.
ആ
ഇത് 1 ലാക്കിന് താഴെയായിട്ട് തരാം. 1 ലാക്കിന് താഴെയുള്ള ഐറ്റം ഉണ്ടോ നോക്കിയിട്ട് ഇതിന് വന്നാൽ മതി.
ആ ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
90 രൂപയ്ക്ക് ഞാൻ 2009 ഈ വർഷം ലാസ്റ്റ് വരെ പേപ്പർ ഫിറ്റുള്ള വണ്ടി 90,000 രൂപയ്ക്ക്, വെറും 90,000 രൂപയ്ക്ക് 2009 ഐറ്റം മാഗ്ന എന്നുള്ള വേരിയൻറ്റ്.
ആ 90,000 രൂപയ്ക്ക് കൊടുക്കാം. ആ അടിപൊളി. അതായത് വെറും 90,000 രൂപയ്ക്ക്, അതായത് ഒരു അൾട്ടോയിൻ്റെ പൈസയ്ക്ക് അല്ലേ?
2009 ഓൾട്ടോയ്ക്ക് എന്തായാലും 1.10 കൊടുക്കണ്ടേ?
1.10 കൊടുക്കണം.
യെസ്, പിന്നെ കൂടുതൽ പറയണ്ട.
അത് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് ലാഭമാണ്.
1.1 വണ്ടിയായി, 1100 cc വരുന്ന വണ്ടി.
ആ പിന്നെ 90 രൂപയ്ക്ക് കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
നെക്സ്റ്റ് 2012 മോഡൽ ഇറ
ആ 12 രൂപ,
1,55,000 തരാം.
1.55-നല്ലേ? ഇതിൽ അലോയ് വീൽസ് ഉണ്ട്, ടയർ ഭാഗങ്ങൾ നാലും ഏകദേശം ഒരു 80% ടയറുണ്ട്.
55-ന് i10 ഇറ.
നല്ല സീറ്റ് കവർ, കാര്യമായ റീപ്ലേസ്മെന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഇനി ഒന്ന് ഒരു പോളിഷ് ചെയ്യണം, നമ്മൾ ഇവിടെ ചെയ്ത് വെച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ വ്യത്യാസം, അത്രയേ ഉള്ളൂ.
ആ അതെ അതെ അതെ. ഓക്കെ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നല്ല.
വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
11 ആണ്, 2011 മോഡലുണ്ട്.
ആ 11 12ആണോ?
എനിക്ക് അല്ല സോറി, 12 മോഡൽ, 12ആണ്, 13ആണ് രജിസ്ട്രേഷൻ വരുന്നത്.
12 മോഡല്. ഓക്കെ.
12 മാനുഫാക്ചറിങ് വരുന്ന i10 1,55,000 രൂപയ്ക്ക്.
manufacturing 55 അല്ലേ? നിങ്ങൾ വന്നോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
2011 മോഡൽ, 2011 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ഇറ എന്നുള്ള വേരിയൻറ്റ് 1,15,000 തരാം.
11. ആ ആ 1.15-ന്.
1.15-ന് വിൽക്കുന്നത് 2011 ഐറ്റനാണ്
ഓക്കെ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ഈ വണ്ടികളൊന്നും നിങ്ങൾക്ക് ഈ ഡേറ്റിന് മാത്രമേ, 8-ാം തീയതി മാത്രമേ കിട്ടുള്ളൂ ഈ പ്രൈസിന് കേട്ടോ.
കിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ടിട്ട് അന്ന് തന്നെ വന്നാൽ ഇല്ല, നമ്മളെ 8-ാം തീയതി ശിവരാത്രി സെയിലാണ്.
ആ അതെ
ഈ വീഡിയോയിൽ ഓരോ വണ്ടിക്കും പറയുന്നുണ്ട് 8-ാം തീയതി മാത്രമുള്ള റേറ്റാണ്.
അതെ അതെ.
9-ാം തീയതി വന്നിട്ടും നിങ്ങൾ 7-ാം തീയതി വന്നിട്ടും ഈ റേറ്റിൽ തരാൻ പറ്റില്ല
പറ്റൂല. അന്ന് വരുന്ന ആൾക്കാർക്ക് കിട്ടും.
അന്ന്. അപ്പോൾ ഒരു
അതിന് മുമ്പ് നിങ്ങൾ വന്ന് വണ്ടികളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി വെച്ചോളൂ കേട്ടോ.
ചെക്ക് ചെയ്യാം.
ഇനി ഈ സാൻഡ്രോ ആണെങ്കിലും
ഈ ഒരു വണ്ടിക്ക് 2-3 ആളുണ്ടെങ്കിൽ എന്ത് ചെയ്യും നിങ്ങൾ?
ആ അല്ല, അത് വേറൊരു കാര്യമാണ്. അത് ഞാൻ ചോദിക്കാൻ വന്നൊരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ ഈ സെയിൽ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
ഒരുപാട് പേർക്ക് ഇവിടെ വന്ന ആൾക്കാർക്കും നമ്മുടെ ഇതിന് മുന്നേ നമ്മളൊരു 2020 ഫ്ലാഷ് സെയിൽ ഇങ്ങനെ ഓരോ ഇവൻറ്റുകൾ ഇതേമാതിരി നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഒരു വണ്ടിക്ക് ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരാണ് തീരുമാനിക്കുക.
അതെ അതെ അതെ. നറുക്കെടുപ്പ്. ആ അതെ അതെ.
ഞങ്ങളതിൽ ലേലോ റേറ്റ് കൂട്ടാനോ ഒന്നുമില്ല.
ആ ഓക്കെ.
നിങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചിട്ട് ഡ്രോസ് ഇട്ടിട്ട് ആർക്കാണോ നിങ്ങൾ തീരുമാനിക്കുക.
കിട്ടുന്ന എടുക്കുക അല്ലേ?
യെസ്, അത്രേ ഉള്ളൂ, ഒന്നുമില്ല.
അല്ലെങ്കിൽ നറുക്കെടുപ്പ് പരിപാടികളായിട്ട് ആ ആ ആർക്ക് വേണമെന്നുള്ളത്.
ഇല്ല, അതന്നെ നിങ്ങൾ തന്നെ വന്ന ആൾക്കാർ തന്നെ തീരുമാനം എടുക്കുക ആർക്ക് വേണമെന്നുള്ളത്.
ഓക്കെ. ഇപ്പം രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കൂല എന്നുണ്ടെങ്കിൽ നറുക്കെടുക്കും, അത്രേ ഉള്ളൂ കേട്ടോ.
നറുക്കെടുക്കും.
ഇത് മോഡൽ ഏതാ?
2009 സാൻഡ്രോ GLS തന്നെയാണത്.
ആ ആ
ഇതും 90 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപയ്ക്ക് അല്ലേ?
2009 സാൻഡ്രോ 90 രൂപയ്ക്ക്.
അടിപൊളി. ഇതും ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. ഇനി വീണ്ടും ഒരു സാൻഡ്രോയും കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
2005 സാൻഡ്രോ 62 രൂപയ്ക്ക് തരാം.
562 അല്ലേ?
62. AC Power steering ഒരു 800 പോലും വില വരുന്നില്ല.
okay.
800 കൊടുക്കണ്ടേ?
സത്യം. അതെ അതെ അതെ. ഒന്നുമില്ലെങ്കിൽ ഇത്രയും ബോഡിയുള്ള വണ്ടിയല്ലേ അല്ലേ?
AC power സ്റ്റിയറിംഗ് ഉള്ള പവർ വിൻഡോസ്, സോറി പവർ വിൻഡോസ് വരുന്നത് GLS തന്നെ സെയിം.
ആ GLS അല്ലേ?
എല്ലാം ഇവിടെ ഉള്ളതിലൊക്കെ എല്ലാം GLS തന്നെയാണ് വരുന്നത്.
ആ ഇത് ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവറൊക്കെ ഉണ്ട് കേട്ടോ, മോശമൊന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പാണ്, 62 രൂപയ്ക്ക് വരാം.
ആ 62 രൂപയ്ക്ക് 2009 വണ്ടി.
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ നമ്മൾ ഒരു ഹിഡൻ ചാർജസ് മീൻസ് ഈ ഇത് വെഹിക്കിൾ കോസ്റ്റ് മാത്രമാണ്, plus RTO charge 1000 rupees extra വരും.
ആ ആ ആ
അപ്പോൾ ഏതൊരു വണ്ടിക്കും RTO charge വരും, 1000 രൂപ എക്സ്ട്രാ.
ഒരു 1000 രൂപ എക്സ്ട്രാ വരും. അതല്ലാണ്ട് വേറെ ഒരു രൂപ പോലും ഇതിൻ്റെ അകത്ത് കൂടുതലുണ്ടാവില്ല.
വേറെ ഒരു ഇല്ല. അത് RTO registration ചാർജാണ്, അവരുടെ പേരിലേക്ക് ആക്കാനുള്ള ചിലവാണ്.
ആ ആ
നമുക്ക് വെഹിക്കിൾ കോസ്റ്റ് ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ റേറ്റ് മാത്രം വരുന്നുള്ളൂ.
അതിലൊരു രൂപ പോലും നിങ്ങൾക്ക് കൂടുതൽ വരില്ല കേട്ടോ, നിങ്ങൾ നോക്കിക്കോളൂ. ഇനി നാനോ ആണെങ്കിലോ?
2010 മോഡൽ നാനോ, AC working ഉള്ള AC മാത്രം വരുന്ന നാനോ.
10 നാനോ ആണ്. 10 നാനോ. ആ ആ പവർ വിൻഡോസും.
ഇതിൽ പുതിയ ഇൻഷുറൻസ് എടുത്ത് തരും.
ആ
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, പവർ വിൻഡോസ് ഒന്നും ഉണ്ടാവില്ല.
പവർ വിൻഡോസ് ഇല്ല, AC മാത്രമുള്ള നാനോ.
ആ ഓക്കെ, KL 51 registration ആണ് കേട്ടോ. 2010 ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചോദിക്കട്ടെ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യമായിട്ട്?
ഒന്നുമില്ല. 25 വരെ പേപ്പർ ഫിറ്റ് ഉള്ള വണ്ടി.
ഓക്കെ, പിന്നെ വണ്ടി കാണാനൊക്കെ വൃത്തിയുണ്ടോ? കാര്യമായ പ്രശ്നമൊന്നുമില്ല.
വെറും 39 രൂപയ്ക്ക് വരാം.
39,000 രൂപയ്ക്ക് അടിപൊളി.
യെസ്,
39,000 രൂപയ്ക്ക് 2010 വണ്ടി നിങ്ങൾക്ക് കിട്ടും.
10 AC വർക്ക് ചെയ്യുന്ന വണ്ടി കേട്ടോ.
AC വണ്ടി അല്ലേ?
ഒരു 50% ടയറും കാര്യങ്ങളുണ്ട്.
ടയറും ഉണ്ട്. പിന്നെ പറയുമ്പോൾ 39 എന്നൊക്കെ പറഞ്ഞാൽ തൂക്കി വിറ്റാലും കിട്ടൂലേ അല്ലേ? ഒരു 2 കൊല്ലം ഉപയോഗിച്ചിട്ട് 20 ഉറുപ്പിക കിട്ടും.
എന്തായാലും സ്ക്രാപ്പ് വില 20 ഉറുപ്പിക കിട്ടില്ലേ?
അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ 2 കൊല്ലം ഉപയോഗിച്ചിട്ട് തൂക്കി വിറ്റാലും ആ ഒരു പൈസ എന്തായാലും കിട്ടും. ഇനി സെന്നാണെങ്കിലൊക്കെ
സെൻ ആണെന്നുണ്ടെങ്കിൽ AC power steering വരുന്ന വണ്ടി.
ആ
ഇതിന് വരുന്നത് 65 രൂപയ്ക്ക് കൊടുക്കും.
65 രൂപയ്ക്ക് 2005 മോഡൽ സെൻ അല്ലേ?
2005 ആണ് കേട്ടോ വണ്ടി. സെന്ന് AC power steering വരുന്ന LXI എന്നുള്ള വേരിയൻറ്റ്, മിഡിൽ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ ആ ഇതിൽ വേറൊരു കാര്യമുണ്ട്, 2 ഡോർ വിൻഡോയും ഉണ്ട്.
2 ഡോർ വിൻഡോ വരും.
ആ
ഇത് VXIലോട്ട് പോകുമ്പോൾ ബാക്ക് വൈപ്പർ വരുന്നുള്ളൂ.
വൈപ്പർ വരും. അതെ അതെ അതെ.
ഇത് LXI എന്നുള്ള വേരിയൻ്റാണ്.
ആ വണ്ടി അത്യാവശ്യം നീറ്റാണല്ലേ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
വണ്ടി കുഴപ്പമൊന്നുമില്ല. സെന്ന് പവർ സ്റ്റിയറിംഗുള്ള വണ്ടി 65 രൂപയ്ക്ക് കൊടുക്കും.
എത്ര നമ്മൾ വില പറഞ്ഞേ? 65 രൂപ.
5 മോഡൽ, 25 വരെ പേപ്പർ ഫിറ്റ് ഉള്ള, 25 12-ാം മാസം വരെ പേപ്പർ ഫിറ്റ് ഉള്ള ഒന്ന് പോളിഷ് ചെയ്യാനും ഇതൊക്കെ ഉണ്ട്.
2005 അല്ലേ? ഓക്കെ, പേപ്പറും ഉണ്ട്. ഓക്കെ, ഈ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ നല്ല വൃത്തിയാവും കേട്ടോ വണ്ടി. ആ ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒരു വണ്ടി ആസ് it is കണ്ടീഷനിലാണ് ഇവിടെ കിടക്കുന്നത്, ഒന്നും ചെയ്യാത്ത വണ്ടികളാണ്.
നമ്മളിപ്പോൾ നോർമൽ കച്ചവടക്കാർ ചെയ്യുന്ന മാതിരി ഒന്ന് പോളിഷ് ചെയ്ത് ടയർ പോളിഷും കാര്യങ്ങളൊക്കെ ഇട്ടാൽ.
ഇനി നമുക്ക് എവിടെയൊക്കെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുറേ
സ്വിഫ്റ്റ് 2014.
സ്വിഫ്റ്റ് ആണോ?
യെസ്,
ആ, അവിടെ കുറേ ഇയോൺ കിടക്കുന്നുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇയോൺ ഉണ്ട്, കാണിച്ചു തരാം.
സ്വിഫ്റ്റ് ഏതാ മോഡല്?
സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ആ
14 മോഡൽ VD diesel, 2014 VD.
14 VDI. അടിപൊളി.
നമ്മളെ റേറ്റ് അതിൽ ആസ്കിംഗ് റേറ്റ് ഒക്കെ ഇതിൽ കാണാം.
ആ
നമ്മൾ അന്നത്തെ സ്പെഷ്യൽ റേറ്റ് വിൽക്കുന്നത് 3,55,000-നാണ്.
ആ 3.55 അല്ലേ?
3.85 അല്ല, 55, 5 5.
ആ 55. അതെ അതെ. കാര്യമായ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ആ ആ അതെ.
നമ്പർ ഞങ്ങൾ ഹൈഡ് ചെയ്തിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കാണിക്കാം. ഹിസ്റ്ററി എടുത്തിട്ട് തന്നെ വരിക.
ഓക്കെ, പിന്നെ 14-ലെ ന്യൂ ഷേപ്പ് വണ്ടിയും കൂടിയാണ് കേട്ടോ നിങ്ങൾക്ക് 3.5 ലക്ഷം രൂപയ്ക്ക് തരുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ. 3,55,000-ന് 14 മോഡൽ, 14 ZDയും അതേ റേറ്റിൽ തരാം.
55. ആ ആ ZDI 14.
ZD full option വണ്ടി, ഡീസൽ.
ഇത് ഒരു കാര്യം ചോദിച്ചു, ഇത് ഓട്ടോ ഒക്കെ എത്രയായിട്ടുണ്ടാവുക?
ഓട്ടം 1 ലാക്ക്, 1 ലക്ഷത്തിൻ്റെ പുറത്ത് ഓടിയിട്ടുണ്ട്.
ആ
കമ്പനി ഹിസ്റ്ററി സർവീസുള്ള വണ്ടിയാണ്.
ആ ചെക്ക് ചെയ്തിട്ടെടുക്കാം അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
ഓക്കെ ഓക്കെ.
1,55,000-ന് ഇത് തരാം.
ഇത് അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്ന ZDI വണ്ടിയാണ് കേട്ടോ. 3,55,000 അല്ലേ?
55,000.
അടിപൊളി കേട്ടോ. ഇത് ശരിക്കും ആ
ഇത് 16 LD ആണ്. ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റിലേക്ക് വന്നിട്ടില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് 4,30,000 ആണ്.
ആ 16 LDI LDI.
16 Swift LD, 2016 LD
പിന്നെ വേറൊരു കാര്യമുണ്ട്, 2016 വണ്ടിയാണ് കേട്ടോ. സ്പെഷ്യൽ റേറ്റിലേക്ക് വന്നിട്ടില്ലെങ്കിലും അത് സ്പെഷ്യൽ റേറ്റ് തന്നെയാണ് അല്ലേ?
ആണ് 4.30. അപ്പോൾ നിങ്ങൾ ഈ പ്രൈസ് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരിക.
അതെ. ആ അതെ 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 അതെ.
അപ്പോൾ അറിയാൻ പറ്റും നമ്മളെ ഡിഫറൻസ് എന്താണെന്നുള്ളത്.
ഇനി പുതിയ വണ്ടിയാണെങ്കിലോ?
2018 well condition automatic Swift VXI.
ആ VXI. ഇത് എന്താ റേറ്റ് വരുന്നത്? 18.
ഇതും വരുന്നത് 5.90, 5.90 വരുള്ളത്.
ആ 18
5,90,000-ന് 2018 ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണോ?
ഓട്ടോമാറ്റിക് വെഹിക്കിൾ, യെസ്.
അടിപൊളി. ആ അതായത് 2018 ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ നിങ്ങൾക്ക് ശരിക്കും 5,90,000 രൂപയ്ക്ക് അല്ലേ?
ഒന്ന് കാണിച്ചു ഉള്ളൊന്ന് കാണിച്ചോളൂ. 5,90,000-ന് വരാം.
അത് വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിൻ്റെ ഓൺ റോഡ് റേറ്റ് സെയിം. ഒരു കംപ്ലയിൻസോ കാര്യങ്ങളോ ഇല്ല.
ആ, ജസ്റ്റ് ഇതിൻ്റെ കിലോമീറ്റർ എത്രയാണെന്നറിയോ?
വെൽ നീറ്റ് വണ്ടി. 85,000 ഓടിയിട്ടുണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്. ഇവിടെ ഞങ്ങൾ വൃത്തിയിൽ റേറ്റ് വരെ എഴുതി വെച്ചിട്ടുണ്ട്, ഒന്ന് നോക്കാം.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും നല്ല പ്രൈസ് കുറഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഇത് ആ സ്പെഷ്യൽ റേറ്റിലേക്ക് വരുന്ന വണ്ടിയല്ല.
ഇത് ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, അതെ അതെ, സ്പെഷ്യൽ റേറ്റിലേക്ക് വരുന്നതല്ല.
വെൽ കണ്ടീഷനുള്ള വണ്ടി കേട്ടോ. നമുക്ക് അതിലേക്കുള്ള 5.90-ന് തരാം.
എന്നിട്ട് പോലും നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ കിട്ടും 5.90 അല്ലേ? ഇനി ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്പെഷ്യൽ റേറ്റിലുള്ള വണ്ടി 2013 സ്വിഫ്റ്റ് VXI single ownership വണ്ടി.
ആ, 13 VXI അല്ലേ?
ആ,
ഓക്കെ, ലേശം പൊടി അടിച്ച് കിടക്കണ്ടെന്നുള്ളത് കഴുകിയ ക്ലീൻ ആണ്. വേറെ കാര്യമായ സ്ക്രാച്ചസ് ഒന്നുമില്ല. ടയർ ഭാഗങ്ങളാ ഫ്രണ്ടൊക്കെ പുത്തൻ ടയറാണ്, ഫ്രണ്ടും ബാക്കും പുത്തൻ ടയറാ അല്ലേ?
നല്ല ടയർ, ഒരു 60%-ലധികം ടയറുണ്ട്.
ആ
83,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ ആ ആ ആ ആ
ഇതിന് ചെറിയൊരു ഡാമേജ് എന്ന് പറഞ്ഞാൽ രണ്ട് ഡോർ റീപ്ലേസ്ഡ് ആണ്. ആ ഒരു പ്രൈസ് ബെനിഫിറ്റ് എടുക്കുന്ന ആൾക്ക് തരാം.
കിട്ടും.
ഇതിൻ്റെ നോർമൽ റേറ്റ് എന്തായാലും 3.5 ലക്ഷത്തിന് മേലല്ലേ?
അതെ അതെ അതെ, എന്തായാലും ഉണ്ട്.
2013 സ്വിഫ്റ്റ് നല്ലൊരു വണ്ടിക്ക്, റീപ്ലേസ് ഇല്ലാത്ത വണ്ടിക്ക് ഒരു VXI petrol VXI.
13-ന്. ആ, VXI അല്ലേ പറഞ്ഞേ? okay, Petrol അല്ലേ?
ഇത് ഞങ്ങൾ 1 ലാക്ക് ഡിഫറൻസിൽ മാർക്കറ്റ് റേറ്റിൽ നിന്നും 1 ലക്ഷം കുറച്ചിട്ട് തരാം.
ആ ആ, 2.65-ന് കൊടുക്കും.
2,65,000-ന് തരാം. യെസ്. ഇപ്പോൾ ലോൺ കയറും.
13 വണ്ടി ഫുൾ ലോൺ കയറുമല്ലോ.
ഇപ്പോൾ എത്ര കയറും? ഫുൾ ലോൺ എബോവ് കയറും.
ആ, അതായത് ഇപ്പോൾ നമ്മൾ ഇവിടെ കാണിച്ച പഴയ വണ്ടികൾ ഒഴികെ ബാക്കി ഇവിടെ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം ഫുൾ ലോൺ തന്നെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഡീസൽ വണ്ടികളൊക്കെ ഫുൾ ലോൺ കയറില്ലേ?
അപ്പോൾ ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യില്ല. അന്നത്തെ സെയിലിൽ നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത് ക്യാഷ് ഡീലിനായിരിക്കും.
ആ, അതെ അതെ.
ക്യാഷ് ഡീലിൽ ആളില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലോണിലോട്ട് നോക്കാം.
ആ, നോക്കാം അല്ലേ? ഓക്കെ, അതായത് ക്യാഷിന് റെഡി ക്യാഷ് ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോവാം.
അപ്പോൾ വണ്ടി എടുത്ത് പോകാം. അപ്പോൾ നമ്മൾ ആ അന്നുള്ള ക്രൗഡിൽ നിന്ന് ആർക്കാണോ ആ വണ്ടിക്ക് റെഡി ക്യാഷ്, അതിനായിരിക്കും ഞങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക.
ലോൺ ആണെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ആ
മീൻസ് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സെയിൽ വെച്ചതിനെ കൊണ്ട്.
പ്രയോറിറ്റി കൊടുക്കുക. അതെ അതെ അതെ. ഇനി ഇതാണെങ്കിലോ?
2013 ഡിസയർ VDI.
13 desire അല്ലേ?
ആ,
ഇത് ഓട്ടോ ഒക്കെ പറയണോ?
ഓട്ടം 1,07,000 ഓടിയിട്ടുള്ളൂ.
ആ, 1.7 ഓടിയിട്ടുള്ളൂ.
1.7 ഓടിയിട്ടുള്ളൂ.
ഹിസ്റ്ററി കിട്ടുമോ?
13 VDI ആണ്.
ആ, ഹിസ്റ്ററി കിട്ടുമോ?
നമ്മൾ നോർമൽ വാഗ്നർ പെട്രോൾ വിൽക്കുന്ന റേറ്റിൽ തരാം. 3,25,000-ന് തരാം.
3.25-നല്ലേ?
ആ, 13 ഡീസലാണ്.
അടിപൊളി. അതുപോലെ തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ ഒരു 50%-ത്തിനടുത്ത് ടയറും ഉണ്ടല്ലേ?
യെസ്,
കാര്യമായ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ?
ഒന്നുമില്ല. അത് വരിക, നിങ്ങൾ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോൻ്റെ ഡേറ്റ് അറിയാം, സെയിലും അറിയാം.
കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. ആ ആ, ചെക്ക് ചെയ്യാം.
അതിന് മുന്നേ വന്നിട്ട് ചെക്ക് ചെയ്യാം, ഓടിച്ച് നോക്കാം.
അടിപൊളി. ഡിസയർ ആണെന്നും കൂടി ആലോചിക്കണം. അതും തരുന്ന പ്രൈസാണ് കേട്ടോ ഏറ്റവും വലിയ കാര്യം. അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
ഡീസൽ വണ്ടി 3.25-ന്. നമ്മളൊരു നോർമൽ 2013 വാഗ്നർ VXIക്ക് എത്ര കൊടുക്കണം?
അതെ അതെ, അത്ര ഈ പൈസ തന്നെ കൊടുക്കണം. ആ പൈസയ്ക്ക് എന്തായാലും നമുക്കിത് കിട്ടും. ഇനി പോളോ ആണെങ്കിലോ?
ഇത് ഞാൻ സ്പെഷ്യൽ റേറ്റിൽ തന്നെ തരാം.
ആ ആ, 11 കംഫർട്ട് ലൈൻ അല്ലേ?
2011 ഡീസൽ കംഫർട്ട് ലൈൻ എത്രയ്ക്കാവും?
നിങ്ങളെ റേറ്റ് ഞാൻ ഒരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യില്ല.
1,79,000-ന് തരാം.
1.79 അല്ലേ?
1.79-ന് 2011 പോളോ ഡീസൽ തരാം.
ആ, അലോയ് വീൽസ് ഉണ്ട്. ടയർ ഭാഗങ്ങൾ ഏകദേശം 60% ഉണ്ട്. നീറ്റ് വണ്ടി, ക്ലീൻ വണ്ടി, കാര്യമായ ഒരു സ്ക്രാച്ചസും ഇല്ല. ഇൻറ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇതൊക്കെ ഓട്ടം എത്ര ഉണ്ടാവും എന്നറിയോ?
ഓട്ടം ഇവിടെ എഴുതിയിട്ടുണ്ട് 95, ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ.
ആ, അത്രയൊക്കെ ഓടിയിട്ടുള്ളൂ അല്ലേ? ഒന്നും താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
പിന്നെ കാര്യമായ റീപ്ലേസ്മെൻറ്റ്സും ഒന്നും കാണാനില്ല കേട്ടോ.
ഇതിൽ തന്നെ പുതിയ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഞങ്ങൾ എടുത്തു തരും.
ഓക്കെ,
1,79,000-ന്.
1,79,000 അല്ലേ? അത് ഇതൊക്കെ ലോൺ കയറുന്ന വണ്ടികളാണ് കേട്ടോ. ഒന്നും ലോൺ കയറാത്ത പ്രശ്നങ്ങളില്ല. ഇനി ഇതാണെങ്കിലോ റിറ്റ്സ് ആണെങ്കിലോ?
2011 മോഡൽ റിറ്റ്സ് VXI petrol വണ്ടി,
പെട്രോൾ വണ്ടി, 11 മോഡൽ അല്ലേ?
11 മോഡൽ.
പിന്നെ ന്യൂ ഷേപ്പ് അല്ല, റിറ്റ്സിൻ്റെ ഫസ്റ്റ് മോഡൽ.
ന്യൂ ഷേപ്പ് ഇപ്പോൾ എല്ലാം ഫസ്റ്റ് ഇറങ്ങിയ മോഡൽ.
അതെ അതെ. ഇത് കാര്യമായ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല കേട്ടോ.
ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
1,90,000-ന് തരാം.
1.90-ന്.
1.90, 2011 റിറ്റ്സ് VXI.
ആ, Ritz. ആ, ഓക്കെ. പിന്നെ ഫ്രണ്ടിലൊക്കെ ലേശം സ്ക്രാച്ചസും ചെറിയ പ്രശ്നങ്ങളുണ്ട്.
ഒന്ന് എടുക്കാം. അവർക്ക് ഇനിയിപ്പോൾ ചെറിയൊരു ടച്ചിങ് വർക്ക് എടുത്താലും നമ്മൾ ആ റൈറ്റ് ബെനിഫിറ്റിൽ തന്നെയാണ് ഈ സംഭവം പോകുന്നത്.
ആ, അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതായത് കാര്യമായിട്ടുള്ളതല്ല, ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ ബമ്പർ സൈഡിൽ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് എത്രയായിരുന്നു നമ്മൾ പറഞ്ഞാൽ? 11-ന് 1.90 അല്ലേ?
1.90, 1,90,000.
പിന്നെ വേറെ നെഗോസിയേഷൻസ് ഇല്ലാന്നും കൂടി ആലോചിക്കണം ഈ മെഗാ സെയിലിലേക്ക്. ഇനി വരണയാണെങ്കിലേക്കാ?
Neat and clean, full load SX ഓപ്ഷനിൽ 1.6 വരുന്ന ഡീസൽ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ, SX ഓപ്ഷനിൽ 1.6. ആ ആ ഓക്കെ.
കിലോമീറ്റർ ആകെ 64,000 കിലോമീറ്റർ.
64 ഓടിയിട്ടുള്ളൂ.
ആകെ 64 ഓടിയിട്ടുള്ളൂ.
ആ,
2015 SX optional വണ്ടി.
ഈ 15-ൽ 64-ഒക്കെ നമുക്ക് ജെനുവിനാന്ന് പറയാൻ പറ്റുമോ?
കറക്റ്റാണ്. ഞാൻ വണ്ടിയിൽ ഹൈഡ് ചെയ്തില്ല, ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ഹിസ്റ്ററി ഉണ്ട്. അതെ, നമ്പർ നോക്കിയിട്ട് ഹിസ്റ്ററി എടുത്തിട്ട് വന്നാൽ മതി കേട്ടോ.
നമ്പർ കാണിച്ചിട്ട് ചെക്ക് ചെയ്യുക, ഹുണ്ടായിൽ വിളിക്കുക, ചെക്ക് ചെയ്യുക.
അതെ അതെ. ഇതിൻ്റെ വിലയും കൂടി ഒന്ന് കേൾക്കട്ടേക്കാ.
5.5 ലക്ഷത്തിന് തരാം.
5.5.
ഇതിൻ്റെ ഇൻഷുറൻസിൽ ID value ആ സെയിം എമൗണ്ട് ഉണ്ട്.
ആ, എമൗണ്ട് ഉണ്ട്. അപ്പോൾ ഫുൾ ലോണ്
അപ്പം ലോൺ എടുക്കുന്ന ആൾക്ക് ചിലപ്പോൾ ഫുൾ ലോൺ കിട്ടാം, അതല്ലെങ്കിൽ ഒരു 25 ഒക്കെ എടുത്താൽ വണ്ടി എടുക്കാം.
ആ വണ്ടി ഇറക്കി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ.
5.5 ലക്ഷത്തിന് Verna SX full option വണ്ടി, 1.6.
വരണ ഏറ്റവും full option. ആ, ഇനി ഇതാണെങ്കിലോ?
Ciaz ZXi full option വണ്ടി, പെട്രോളിൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ഹൈബ്രിഡ് അല്ല, അതിന് മുന്നേ വന്ന വണ്ടി.
ZXi. ആ, പെട്രോളാണ്, ഹൈബ്രിഡ് അല്ലല്ലോ. ആ, ഓക്കെ.
4,85,000-ന് 2016 ZXi തരാം. 85, 16 സെഡ് സ്വിഫ്റ്റിൻ്റെ പൈസ.
4,85,000 രൂപയ്ക്ക്, അതായത് 2016 സ്വിഫ്റ്റിൻ്റെ പൈസ അല്ലേ? കറക്റ്റ് അല്ലേ?
യെസ്, കറക്റ്റ്. ആ, ZXi full ഓപ്ഷൻ പ്രീമിയം വെഹിക്കിളിൽ എടുക്കാം.
ആ പൈസയ്ക്ക് നിങ്ങൾക്ക്. അതെ അതെ. അത് ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എക്സ്ട്രാ ക്ലീൻ ആണ് കേട്ടോ. ടച്ച് സ്ക്രീനും സംഭവങ്ങളെല്ലാം ഉണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി,
അലോയ് വീൽസ് ഉണ്ട്. ടയർ ഭാഗങ്ങൾ ഏകദേശം 80% മേലെ ഉണ്ട് അല്ലേ?
നല്ല ടയർ തന്നെ.
നല്ല ടയറുണ്ട്, ക്ലീൻ വണ്ടി. പിന്നെ 4,85,000 രൂപ, ഫുൾ ലോൺ ഉറപ്പാണ് വണ്ടിയാണ് അല്ലേ?
4.85-ന് തരാം. ഫുൾ ലോൺ കിട്ടുന്ന 5 വരെ ലോൺ കയറുന്നത്.
ഇതൊക്കെ പ്രൈസ് നിങ്ങൾ നോക്കി വെച്ചോട്ടോ. ഇനി ഈ പോളോ ആണെങ്കിലോ?
ഇവിടെ പോളോ, ഇത് നമ്മൾ സെയിലില്ല, നിങ്ങൾക്ക് അതിന് മുന്നേ വന്നിട്ട് എടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ആ ആ 18.
2018 വണ്ടി, 2018 ട്രെഡ് ലൈൻ.
വേറൊരു കാര്യമുണ്ട്, 4 കിഡിലൻ അലോയ് വീലും ടയറും കിടപ്പുണ്ട്. ഈ മെയിൻ ഗ്ലാസ് പൊട്ടുണ്ട് അല്ലേ?
ഈ ഗ്ലാസ് നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ വരുന്ന ആൾ പറയും ഇത് മേജർ ആക്സിഡൻ്റ് ആണെന്ന് പറയും.
ആ ആ അതെ അതെ അതെ.
ഇതിപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, എന്ത് സംഭവിച്ചായോ ആയിരിക്കാം.
കല്ലടിച്ചിട്ട് പൊട്ടിയതാന്ന് കണ്ടാൽ തന്നെ അറിയാം.
അപ്പോൾ വരുന്ന ആൾക്ക് ഞാൻ ഈ ഗ്ലാസ് ആ റേറ്റിൽ മാറ്റി തരാം.
ആ, മാറ്റിത്തരും.
ഓ, ഇതിപ്പോൾ ഞങ്ങൾ മാറ്റി വെക്കുമ്പോൾ പറയും ഇത് എന്തോ ആക്സിഡൻ്റ് ആണ്.
ഓക്കെ. ആ, അടിച്ചതാന്ന് പറയും,
അപ്പോൾ ഞങ്ങൾ ഒട്ടുമിക്ക ഗ്ലാസ് ക്രാക്കുള്ള വണ്ടികൾ ഞങ്ങൾ സെക്കൻഡ് ചോയ്സിൽ മാറ്റാതെ വെക്കും.
മാറ്റൂല. ഓക്കെ,
എന്നിട്ട് നിങ്ങൾ ഓക്കെ ആണ്, ഈ ഡീൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വൺ ഡേയിൽ ഇത് മാറ്റി തരാം.
മാറ്റി കൊടുക്കും. ആയിക്കോട്ടെ. ഇത് 18 വണ്ടി, പെട്രോൾ അല്ല? പെട്രോൾ അല്ലേ?
ഇത് മറ്റേത് പെട്രോൾ വണ്ടി 5,85,000 ആണ്, 80-ൽ ചെയ്തുതരാം.
പെട്രോൾ വണ്ടി. ആ, 5.80-ന് കേട്ടോ. അതായത് ഗ്ലാസ് മാറ്റിയിട്ട് തരും 5,80,000-ന്.
18 വണ്ടി.
2018 പോളോ ആരെങ്കിലും നോക്കിക്കോളൂ. ടയറും കാര്യങ്ങളൊക്കെ കിടിലാണ്, അലോയ് വീലുണ്ട്. ഇനി ഇത് ഈ പോളോ ആണെങ്കിലോ?
എസ്ക്രോസ് ഇതൊക്കെ കൊടുത്തതാണ്, ഒക്കെ ചാൻസ് റൈറ്റിൽ പോയ വണ്ടിയാണ്. ഇത് ബുക്കഡാണ് ഇത് വണ്ടി.
ഇത് വിറ്റു. ഓക്കെ ഓക്കെ. അതായത് ക്രോസ് ആയിരുന്നു കേട്ടോ. അത് വേണ്ടവർ ഇനി വേണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ, വേറെ വണ്ടിയുണ്ട്. ഇനി ഇതാണെങ്കിലോ?
2011 മോഡൽ K10 VXi.
ആ, 11 K10 VXi.
Normal rate എത്രയായിരിക്കും?
എന്തായാലും ഒരു ഒന്നര മേലെ എന്തായാലും കൊടുക്കേണ്ടി വരും.
1,35,000-ന് അന്ന് കൊടുക്കാം.
1.35-നല്ലേ?
ആ, K10 1 litre വണ്ടി 1.35-ന് കൊടുക്കാം.
അടിപൊളി. ആ, അത്യാവശ്യം നീറ്റാണ് കേട്ടോ. ബമ്പർ സൈഡിൽ ചെറിയ സ്ക്രാച്ചേ ഉള്ളൂ.
വണ്ടി VXI കേട്ടോ, LXI അല്ല, ആ സെഗ്മെൻറ്റിൽ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടി, 2 ഡോർ പവർ വിൻഡോ വരുന്ന വണ്ടി,
ആ, 2 ഡോർ വിൻഡോ ഒക്കെ വരും അല്ലേ? അടിപൊളി. പിന്നെ ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഒന്നും റീപ്ലേസ് ഇല്ല.
ഓക്കെ, ഇതൊക്കെ നോക്കിക്കോളൂ. ഇതൊക്കെ ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് അത്രയും കുറഞ്ഞ പ്രൈസ് തന്നെയാണ്. ഇനി ഈ 800 ആണെങ്കിലോ?
നെക്സ്റ്റ് 800 cc വരുന്ന നമ്മുടെ സെക്കൻഡ് ജനറേഷൻ ഓൾട്ടോ.
അതെ, ഏറ്റവും ജനപ്രിയ വാഹനം.
അതെ, 1,59,000-ന് കൊടുക്കാം.
ഇതേതാ മോഡല്?
2013 മോഡൽ.
13 1 59-നോ?
1 59, 5 9 ആണ്.
ആ ഹാ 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 1,59,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്ത വിലയിൽ 13 വണ്ടി എടുക്കാം. അതും അത്യാവശ്യം നല്ല ക്ലീന്, റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി അല്ലേ?
ടയറും ഒക്കെ ഒരു 40% ടയറും ഉണ്ട്.
ആ,
വണ്ടി വേറെ വൃത്തിയും പ്രശ്നങ്ങളൊന്നുമില്ല.
നമ്മൾ പല വണ്ടീൻ്റെയും ഓവർ ഡീറ്റെയിൽ പറയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വണ്ടി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ വരിക, വന്നിട്ട് നോക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇക്കാൻ്റെ നമ്പറൊക്കെ നമ്മൾ വീഡിയോൻ്റെ മേലെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കാറ്റലോഗ് ഇല്ലേ?
കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഒരു ഇൻഫോ ലൈൻ നമ്പർ ഉണ്ട്, 7012183326.
ആ ആ ആ
ഇതിലേക്ക് ജസ്റ്റ് നിങ്ങൾ വാട്സപ്പിൽ ഹായ് ഇട്ടാൽ നിങ്ങൾക്ക് കാറ്റലോഗിൽ ഇപ്പോഴാണ് വരും.
ഓക്കെ
ഇത്രയും കോള് വരുന്നതിനെ കൊണ്ട് നമുക്ക് കുറേ കോൾ മിസ്സായി പോകുന്നുണ്ട്.
ഓക്കെ. ആ
നമുക്ക് അത്രയും വലിയൊരു മാൻ പവർ നമ്മളിവിടെ ബിൽഡ് ചെയ്തിട്ടില്ല.
ആ ഇല്ല.
മീൻസ് അപ്പോൾ ഒരു കോളിലേക്ക് നല്ല കോൾ വരുന്നതിനെ കൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതിൽ അപ്പുറമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് മിസ്സാകുന്നുണ്ട്.
ഓക്കെ. ആ,
വിളിച്ചിട്ട് കിട്ടാത്ത ആൾക്കാർക്ക് വാട്സപ്പിലേക്ക് ജസ്റ്റ് ഒരു ഹായ് ഇട്ടാൽ
അത് കാറ്റലോഗ് അയച്ചു തരും. അപ്പം അതിനകത്ത് കിലോമീറ്റർ, മോഡൽ, എല്ലാ ഡീറ്റെയിലും ഉണ്ടാവും.
എല്ലാം ഉണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണേണ്ട ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ആ കാറ്റലോഗിലുണ്ട്.
ആ, കാണാൻ പറ്റും. ബ്രിയോ ഏതാ മോഡല്?
ബ്രിയോ 2012 model, single ownership Brio, S V variant.
ആ ആ
ചില അതിൻ്റെ ഫുൾ ഓപ്ഷൻ നേരെ VX അലോയ്സും ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉണ്ട്.
വി ആണ്. ഓക്കെ, അലോയ്സ് ഒക്കെ വരുന്നതാണ് കേട്ടോ. അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, EBD വരുന്നുണ്ട്, അലോയ്സും ആണ്, ഹൈറ്റ് അഡ്ജസ്റ്റബിളും എല്ലാം ഫുൾ ലോഡിൽ വരുന്ന വണ്ടി.
ആ ആ പ്രൈസ് എന്താ? ആ,
ഇത് 2,65,000-ന് കൊടുക്കാം.
2.65-ന്.
2.65-ന് 2012 ബ്രിയോ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, അടിപൊളി. ഈ 12 മോഡലൊക്കെ ഈ ഒരു റേറ്റിൽ ഞാൻ സത്യം പറഞ്ഞാൽ എവിടെയും വേറെ കണ്ടിട്ടില്ല.
കേട്ടില്ല, 3 ലക്ഷത്തിന് പുറത്തുണ്ട് വണ്ടി. 3 3.15-നൊക്കെയാണ് നമ്മൾ സെല്ലിംഗ് പ്രൈസ് ഇടല്.
ഉറപ്പായിട്ടുണ്ട്, എല്ലായിടത്തും ആ ഒരു റേറ്റ് ചോദിക്കുന്നതാണ്. ആ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇനി ഉള്ളിലേക്ക് കുറച്ചും കൂടി വണ്ടികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള നല്ല അടിപൊളി ഒരു വാഗണർ ആരെങ്കിലും നോക്കുന്നുണ്ട്, അത് ന്യൂ ഷേപ്പ് അലോയ് വീൽസ് അടക്കം വരുന്ന പുതു പുത്തൻ ടയർ അടക്കം വെച്ചിട്ടുള്ള ഒരു വണ്ടി അല്ലേ? ഇതേതാ മോഡലൊക്കെ?
21 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 65,000 കിലോമീറ്റർ, പുതിയ ഇൻഷുറൻസ് എടുത്ത് തരുന്നതായിരിക്കും.
ആ ആ ആ ആ
നമ്മൾ ഇവിടുത്തെ റേറ്റ് 5.70 ആണ്.
ആ
നമ്മൾ ശിവരാത്രി സെയിലിൽ വരുന്ന ആൾക്ക് 5.5 ലക്ഷം രൂപയ്ക്ക് തരാം.
ആ 5.5-ക്ക് കൊടുക്കും അല്ലേ?
എവിടെയും കിട്ടൂല, ചലഞ്ചിങ് റേറ്റാണിത്.
അതെ അതെ, അത് ഉറപ്പാണ്. കാരണം 2021
21 ആണ് വാറണ്ടി. ഇപ്പോൾ 2 ഇയർ വാറണ്ടി കഴിഞ്ഞിട്ട് എക്സ്റ്റൻഡ് വാറണ്ടിയിലാണ് റൺ ചെയ്യുന്നത് തോന്നുന്നുണ്ട്.
ആ ഏറ്റവും പുതിയ മോഡൽ വണ്ടി.
പുതിയ മോഡൽ, അതും 1.2 ആണ്.
ആ, 1.2.
ഇതിൽ രണ്ട് പവറിൽ വരുന്നുണ്ട്, 1 ലിറ്ററും വരുന്നുണ്ട്, 1.2 വരുന്നുണ്ട്.
അതെ, ആ ZXi എന്നിട്ട് എടുത്താൽ മതി.
1.2 ZXിൻ്റെ റേറ്റ് ഒന്ന് ഓൺ റോഡ് റേറ്റ് നോക്കുക, നമ്മൾ എടുത്താൽ മതി. യെസ്,
അതെ, പിന്നെ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുത്തോളൂ. ഇത് ഷോറൂമിലൊക്കെ പോയി നിങ്ങളതിൻ്റെ ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് എടുത്താ കേട്ടോ.
ഹിസ്റ്ററി എടുത്തോളാം.
ഇനി ഒരു വാഗണർ ഏതാ?
നെക്സ്റ്റ് 2012 മോഡൽ വാഗ്നർ VXI 2.5 ലക്ഷത്തിന് അന്ന് തരും.
ആ, 12 VXI 2.5 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
ഒരു VXI കിട്ടുമോ?
അടിപൊളി. വേറെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, തേർഡ് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, നല്ല വണ്ടി.
ആ, കാര്യമായ റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ. നല്ല വണ്ടിയല്ലേ? ഓക്കെ, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടിയാണ്. അതിൻ്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇനി ഇവിടെ ഒരു എർട്ടിഗ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
7 സീറ്റ് വണ്ടി ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, 7 സീറ്റ് ഏതെങ്കിലും വണ്ടി ഉണ്ടോ എന്നുള്ളത്.
ആ, അതെ അതെ.
നിങ്ങൾ അന്ന് ഫംഗ്ഷന് വന്നോളൂ.
ഇത് ഡീസലാണോ ഇക്ക?
ഡീസൽ 2012 മോഡൽ,
ആ, 12 ആണ്. അടിപൊളി. 12-ൽ ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ 1,14,000 ഓടിയിട്ടുണ്ട്. തേർഡ് ഓണർഷിപ്പാണ്.
ആ
2012 എർട്ടിഗ 3,25,000 തരാം.
ആ 3,25,000 രൂപയ്ക്ക് 2012 വണ്ടി അല്ലേ?
ചാൻസ് ആണോ? ആ, ആണെങ്കിൽ വന്നാൽ മതി.
അത് മാത്രമല്ല സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ ഈ പൈസ അല്ലേ?
യെസ്, എർട്ടിഗ 7 സീറ്റിൽ 3.25-ന് വണ്ടി കിട്ടുമെങ്കിൽ മാത്രം സെക്കൻഡ് യൂസിലേക്ക് വന്ന് വന്നാൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നാൽ
പിന്നെ വേറൊരു കാര്യമുണ്ട്, കാര്യമായ റീപ്ലേസ്മെന്റ്സ് ഒന്നും ഇല്ലാത്ത ക്ലീൻ വണ്ടിയാണ്.
ചെക്ക് ചെയ്യുക വണ്ടി. ഇപ്പോൾ ഒത്തിരി സ്റ്റോക്ക് വരുന്നതുകൊണ്ട് നമ്മൾ മൈന്യൂട്ടായിട്ട് ചെക്ക് ചെയ്തിട്ടില്ല.
ആ ആ ആ ഓക്കെ.
അപ്പോൾ വരുന്ന ആൾക്കാർ ഇന്നോ നാളേക്കായിട്ട് വന്നിട്ട് ചെക്ക് ചെയ്യുക, കംപ്ലീറ്റ് ചെക്ക് ചെയ്യുക.
അതായത് പറഞ്ഞതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ അടുത്ത് ഇത്രയും വണ്ടി വരുന്നുണ്ട്.
ഒത്തിരി സ്റ്റോക്ക് വരുന്നുണ്ട്. അത്രയും നമ്മൾ സെലക്റ്റീവായിട്ടുള്ള വണ്ടി സെലക്ട് ചെയ്ത് കയറ്റണം.
ആ ആ
അപ്പോൾ ഇന്നും 40 വണ്ടിയോളം അല്ല, ഇന്ന് 10 രൂപ വണ്ടി ഇന്ന് കയറാനുണ്ട്. അപ്പോൾ ടോട്ടൽ സ്റ്റോക്ക് നമ്മൾ എന്തായാലും 40-45 വെഹിക്കിളുണ്ടാവും.
കയറാനുണ്ടല്ലേ? ആ അതെ അതെ.
അപ്പോൾ ഓരോ ചെക്ക് ചെയ്യൽ പാടാണ്.
ഓരോന്നും ചെക്ക് ചെയ്യൽ പാടാണ്.
അപ്പോൾ അതാണ് ഞങ്ങൾ പറയുന്നത്, വീഡിയോൻ്റെ മുന്നേ തന്നെ നിങ്ങൾ അല്ല, ഈ സെയിലിന് മുന്നേ തന്നെ വന്നിട്ട് ചെക്ക് ചെയ്യുക.
ആ ചെക്ക് ചെയ്യുക. ഓക്കെ, അത് നിങ്ങൾ എന്തായാലും നോക്കി മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കാവുള്ളൂ കേട്ടോ. കാരണം പഴയ വണ്ടികളാണ്, അത് നോക്കിയിട്ട് ചെയ്തോളൂ, ചെയ്തു കൊടുക്കും.
പേപ്പർ ഡോക്യുമെൻസിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ 100% ഞങ്ങൾ ഗ്യാരണ്ടിയാണ്.
ഓക്കെ.
വെഹിക്കിൾ നമുക്കറിയുന്ന കാര്യങ്ങൾ ഞങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്, ബാക്കി നിങ്ങൾ നോക്കിയിട്ട് തന്നെ എടുക്കാം.
ആ ആ ഓക്കെ, നോക്കിയിട്ട് എടുത്തോളൂ അല്ലേ?
13 ഹോണ്ട MS.
ബ്രിയോ Amaze ആണല്ലേ? സോറി, അമേസ് ആണ്. 13 മോഡലാണ്.
ആ,
ഇത് ഡീസലാകാം. ആ ആ S middle option.
ഡീസലാണ്, third ownership, S variant, middle option വണ്ടി, മൈലേജിലെ രാജാവ്, 25-ൻ്റെ അടുത്ത് കിട്ടുന്ന ടാക്സിക്കൊക്കെ ഓടിക്കാൻ പറ്റുന്ന വണ്ടി.
ആ പക്ഷെ ഇതിലും അതെ 25 എന്തായാലും കിട്ടൂലേ? ബെസ്റ്റ് സാധനം. ആ ആ
ലോണാണെന്നുണ്ടെങ്കിലും 100 എബോ കയറും ചെയ്യും. 3,15,000-ന് ഞങ്ങൾ അന്നത്തെ സെയിലിൽ തരാം.
കൊടുക്കും. അടിപൊളി. 3,15,000 രൂപയ്ക്ക് 2013 വണ്ടി.
15-ന് ഡീസൽ ഹോണ്ട MS.
അടി. അതായത് അതെ അതെ, വേറെ കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്നാണ് മൂപ്പര് പറയുന്നത് കേട്ടോ.
എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഇങ്ങോട്ട് ആരും വരരുത്.
കിട്ടുമെങ്കിൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിക്കോളൂ, ഇവിടുന്നേ കിട്ടുള്ളൂ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. അതും അത്രയും നീറ്റ് വണ്ടിയാണ് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ 80% ടയറും ഉണ്ട്. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ, മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല കേട്ടോ.
റീപ്ലേസ് ഒന്നുമില്ല. ആ മിററുണ്ട്, അത് ഞങ്ങൾ ഫിറ്റ് ചെയ്തു.
ആ ഫിറ്റ് ചെയ്ത് പൊട്ടിച്ചാ അല്ലേ?
അവർ ആരോ ചാരി ഇരുന്നിട്ട് പൊട്ടിച്ചതാണ്.
ഓക്കെ. ഈ ടിയാഗോ ആ
ഇത് ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്. ഇത് നമ്മളെ സെയിലുള്ള വണ്ടിയല്ല. 4,45,000-ന് 2017 full option Tiago petrol.
ആ XZA plus അല്ല, XZA വരുള്ളൂ അല്ലേ?
Yes, single ownership. ആ, എക്സെറ്റ് 53,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ്.
ആ
ഇത് 4,45,000-ന് തരാം. ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക് വെഹിക്കിൾ.
4.45 അല്ലേ? ഓട്ടോമാറ്റിക് വണ്ടി. അത് നിങ്ങൾ നോക്കിക്കോട്ടോ, കാരണം ഈ പ്രൈസ് ഇപ്പോൾ സെയിലിന് ഉള്ള വണ്ടി അല്ലെങ്കിൽ പോലും ആ ഇടുന്നില്ല.
ഇതിന് വരാം, ഇത് നിങ്ങൾക്ക് നാളെ വന്നാലും ഇത് തരാം. ഇത് നമ്മൾ ശിവരാത്രി സെയിൽ ഇടുന്നില്ല.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ശിവരാത്രി സെയിലിന് ഇടുന്നില്ല എന്ന് പറഞ്ഞ വണ്ടികളൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്നാൽ കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇതിപ്പോൾ ആ സെയിലുള്ള വണ്ടി അല്ലെങ്കിൽ പോലും ഈ പ്രൈസ് കുറവാണ് അല്ലേ?
കുറവാണ്. ആ, ഓട്ടോമാറ്റിക് വണ്ടി ടിയാഗോ ഈ റേറ്റിൽ എന്തായാലും ചാൻസ് ഇല്ല.
ഓട്ടോമാറ്റിക് വണ്ടി ആ 17 ഫുൾ ഓപ്ഷൻ ആണെന്നും കൂടി ആലോചിക്കണം.
സിംഗിൾ ഓണർഷിപ്പ് ധൈര്യമായിട്ട് എടുക്കാം, വണ്ടി പെർഫെക്റ്റ് ആണ് കേട്ടോ.
ആ അതെ അതെ. ഇനി
Next 2018 model 1.2 sports i10 Grand.
ആ ആ Item grand.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്, 58,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ ഓക്കെ.
3,75,000-ന് കൊടുക്കാം.
3.75 അല്ലേ?
18 ആണ് വണ്ടി, 2018.
അതായത് മോഡലും കൂടി ഒന്ന് ആലോചിക്കണം കേട്ടോ.
യെസ്,
2018 മോഡലാണ്. 4 ലക്ഷം റുപ്യയിൽ കുറച്ചൊന്നും എവിടെയും അങ്ങനെ കൊടുക്കാറില്ല ആരും.
നോക്കാം, റൈറ്റ് നമ്മൾ വെറുതെ പറഞ്ഞ് ബോറടിപ്പിക്കണ്ട, അവർ റൈറ്റ് നോക്കിയിട്ട് മാത്രം വരിക.
അതെ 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 അതെ. അത് വെറും 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്.
ഓണർഷിപ്പ് സിംഗിളാണ് കേട്ടോ,
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഒരു റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി, നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
75-ന് വരാം.
3,75,000 രൂപ. ഇനി ഇതാണെങ്കിലോ KUV ഡീസലോ പെട്രോളോ?
KUV 6 seat diesel, 6 സീറ്റിൽ K8 എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പാണ്.
diesel. ആ ഫുൾ ഓപ്ഷൻ വണ്ടി. ആ,
1,02,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. 2016 വണ്ടി.
16 വണ്ടി അല്ലേ?
യെസ്.
പിന്നെ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും ക്ലീൻ ആണ്. അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ സ്ക്രാച്ചസ് ബമ്പറിലുണ്ട്.
ഒന്ന് എടുക്കണം, ഒന്ന് ഒരു പോളിഷും ടച്ചിങ് പോളിഷൊക്കെ നടത്തി കഴിഞ്ഞാൽ വണ്ടി പെർഫെക്റ്റ് ആണ്.
ആ, നല്ല വൃത്തിയാണ്. പിന്നെ നമ്മളിപ്പോൾ നേരത്തെ അമേസിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ 20-ന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു വണ്ടി.
വേറെ മൈലേജ് വരും, മൈലേജ് വരും.
അതായത് ഒരു കോമ്പാക്ട് SUV എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
ഒരു 6 പേർക്ക് RCയിൽ നമുക്ക് പെർമിറ്റ് വരുന്നത് 6 ആണ്.
ആ, 6 പേരാണ്.
5 6 സീറ്റ്, 6 സീറ്റ് വണ്ടി.
അതെ അതെ അതെ, 6 സീറ്റ് വണ്ടിയാണ് കേട്ടോ. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ആരെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോ.
2,75,000-നാണ് നമ്മളെ സ്പെഷ്യൽ റേറ്റ് വരുന്നത്.
2.75-ന് ഡീസൽ വണ്ടിയാണ് കേട്ടോ.
2.75-ന്.
ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഒന്നിന് പുറത്ത് ഓടിയിട്ടുണ്ട്, 1,02,000 ഓടിയിട്ടുണ്ട്.
ആ, അത്രേ ഓടിയിട്ടുള്ളൂ അല്ലേ? 1 2 എന്നൊന്നും പറയുന്നത് 16 ഡീസലിനെ അപേക്ഷിച്ച് വലിയൊരു ഓട്ടം അല്ല. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇയോണിൻ്റെ ഒരു സെക്ഷൻ കാണിച്ചു കൊടുക്കാം അല്ലേ? ഇയോണൊക്കെ ഏതാ മോഡലൊക്കെ വരുന്നത്?
2014 ഇയോൺ,
14-ആ. ഈ ഒരു നിലയിൽ ഒരു 5-6 ഇയോൺ കിടക്കുന്നുണ്ട്. ഇത് പറഞ്ഞുതരാം.
സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
2014 1,65,000-ന് കൊടുക്കും.
2014 വണ്ടി 1.65-ന് കിട്ടും.
1.65-ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 57,000 കിലോമീറ്റർ ഓടിയ ഇറാ പ്ലസ് വണ്ടി.
ആ ആ, 57,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
യെസ്.
ഓക്കെ, അത് പ്രൈസ് എന്തായാലും നല്ല ബെസ്റ്റ് പ്രൈസ് തന്നെയാണ് കേട്ടോ. എന്നാലും നിങ്ങൾ നോക്കിക്കോളൂ. 1,65,000 രൂപ.
നെക്സ്റ്റ് അതിനും ഓഫറുകൾ കാണിച്ചു തരാം.
ആ ആ, ഇതേതാ മോഡല്?
2015-ഉം 1,65,000 തരാം.
ആ, 15 വണ്ടി 1,65,000.
ഒരു 65-ന്.
1.88 ഓടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
88 ഓടിയിട്ടുള്ളൂ. ഇതും ഇപ്പം ഫുൾ ലോൺ ഗ്യാരണ്ടിയാണ്.
ആ, ഇതൊക്കെ നമുക്ക് ഓൾമോസ്റ്റ് ഫുൾ ഓൺ കയറണ്ടല്ലേ? ആ,
നമ്മൾ അന്ന് ലോണ് ഉണ്ടെങ്കിലും നമ്മൾ ആളില്ലെങ്കിൽ അതിന് പ്രയോറിറ്റി കൊടുക്കുള്ളൂ.
അതെ,
ആര് റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ നമ്മൾ നേരെ തട്ടു.
ഓക്കെ, നേരെ കൊടുക്കും അല്ലേ?
ഇതിനിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഗ്ലാസ് ഉണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഞങ്ങൾ മാറ്റിയിട്ടില്ല.
ആ,
ഇത് റീപ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 4,000 രൂപ വരുള്ളൂ.
ഓക്കെ ഓക്കെ, ആ വരുള്ളൂ,
1,65,000 രൂപയ്ക്ക് ഈ വണ്ടി പ്രസന്റ് കണ്ടീഷനിൽ തരാം.
കൊടുക്കാൻ പറ്റും.
യെസ്.
പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇതിൻ്റെ ഈ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്കേ ഉള്ളത്, മാറണം ഒരു നിർബന്ധവും ഇല്ല അല്ലേ?
ഇല്ല, ഇതിപ്പോൾ നമ്മൾ മാറ്റി വെക്കാം, വെക്കുമ്പോൾ പറയും മേജർ എന്തോ ആക്സിഡന്റ് എന്ന് പറയും.
കാരണം ആ മേജറാ, അതെ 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 അതെ,
1,65,000-നാണ് 2015 ഇയോൺ ഇറാ പ്ലസ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
നെക്സ്റ്റ് 2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2,10,000 തരാം.
ആ, 17. ആ, 2.10-ന് 2017 വണ്ടിയാണ് കേട്ടോ.
17 സിംഗിൾ ഓണർഷിപ്പ്, 65,000 കിലോമീറ്റർ ഓടിയ വെൽ നീറ്റ് വണ്ടി.
ആ, അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി വൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നീറ്റ് വണ്ടിയാണ്. നല്ല സീറ്റ് കവറും കാര്യങ്ങളുണ്ട്. 2 ഡോർ വിൻഡോയും വരില്ലേക്കാ?
2 ഡോർ വിൻഡോ വരും.
വരും. 2 ഡോർ വിൻഡോ അടക്കം വരുന്ന വണ്ടി, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ലാത്ത സിംഗിൾ ഓണർ വണ്ടി, 2,10,000. ഈ പറയുന്ന പ്രൈസുകളൊന്നും നെഗോഷ്യബിൾ അല്ലല്ലോ അല്ലേ? ആ ആ,
അല്ല, അത് അന്നത്തെ സെയില് നെക്സ്റ്റ് ആണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ എഴുതിയ റേറ്റിലേക്ക് പോകും.
അതെ അതെ. ഇനി അടുത്ത്
2012 സ്പോർട്സ് ആണ്, single ownership sports vehicle, sports എന്നുള്ള ഫുൾ ഓപ്ഷൻ വേരിയൻറ്റ്.
okay, ആ,
1,65,000-നും ഈ വണ്ടി കൊടുക്കാം. വെൽ നീറ്റ് വണ്ടി കേട്ടോ, ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ടയറൊക്കെ ഫുൾ ഫിറ്റാണ്, സ്പോർട്സ് വേരിയൻ്റ് ആണ്.
12. ആ, അതെ. ആ, അതായത് ഇയോണിൻ്റെ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് വണ്ടികളിലൊന്നും അല്ലേ?
ഫസ്റ്റ് സ്പോർട്സ് ഫുൾ ഓപ്ഷൻ വണ്ടി 1,65,000-ന് 2012 വണ്ടി കൊടുക്കാം.
ആ, സ്പോർട്സ് ഫുൾ ഓപ്ഷൻ വണ്ടി. ഇതൊക്കെ ഫുൾ ഓൺ കയറും. 1.65-ഒക്കെ കയറും, എന്തായാലും കയറും അല്ലേ?
ഇതിനും ഫുൾ വേണം, ഒന്നരക്ക് എന്തായാലും കയറും. ഓ,
ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും പുറമേ നിന്നും കാണുമ്പോൾ ഒന്നും കാര്യമായ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ മൈനോട് സ്ക്രാച്ചസ് ബമ്പർ സൈഡിലൊക്കെ ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി കാണിച്ചു കൊടുത്താലോ?
17 2017 സിംഗിൾ ഓണർഷിപ്പ്, 34,000 കിലോമീറ്റർ ഓടിയ വണ്ടി, 2,15,000-ന് കൊടുക്കാം.
ആ, 2.15-ന് 2000.
17 വണ്ടീൻ്റെ റേറ്റാണ് 2,15,000.
ആ ആ, കുറവാണല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, കിലോമീറ്ററും കുറവാണ്. യെസ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാകുമ്പോഴുള്ള ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഓൺ തന്നെ കിട്ടും. അതാണ് മെയിൻ ഗുണം.
ഫണ്ടിങ് കൂടും.
17 മോഡലും ഉണ്ട് അല്ലേ?
യെസ്. ആ,
കാര്യമായ വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
വേറെ വിഷയങ്ങളൊന്നുമില്ല.
ആ,
ഇനി കൂടുതൽ ഇവർക്ക് വേണമെങ്കിൽ അതാത് കമ്പനി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം. ആ, അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും എൻ്റെ എല്ലാ വീഡിയോയിലും എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് യൂസ്ഡ് വണ്ടികളാണ്, മറ്റൊരാൾ ഉപയോഗിച്ച വണ്ടിയാണ്.
നമ്മൾ ട്രസ്റ്റ് ചെയ്യാതിരിക്കുക. യെസ്, നമ്മളിപ്പോൾ നമ്മളൊരു വിശ്വസിച്ചിട്ട് ഒരു വണ്ടി എടുക്കുക എന്നുള്ളതിന് ഉപരി നിങ്ങൾ കൊണ്ടുപോയി ചെക്ക് ചെയ്യുക.
അതെ, ആ അതെ, അതായത് നിങ്ങൾ
അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഒരു മെക്കാനിക് ഉണ്ടെങ്കിൽ അവരെ ഇട്ട് വന്നിട്ട് ചെക്ക് ചെയ്യുക
ആ ചെക്ക് ചെയ്യാം. അതായത് നിങ്ങൾ പൈസ മുടക്കുന്ന സാധനമാണ്. ഇപ്പം ഞാൻ പറയുന്നത് ഒരിക്കലും കേൾക്കണ്ട, മുഹമ്മദ് പറയുന്നതും കേൾക്കണ്ട. നിങ്ങൾക്ക് ആകെ നോക്കേണ്ടത് നിങ്ങൾ ചെക്ക് ചെയ്തോളുക, വണ്ടി എടുത്തോളുക.
വണ്ടി.
അതിൽ കൂടുതൽ ആ
അതെ, ചിലപ്പോൾ നമ്മൾ കാണാത്ത പല ഇപ്പോൾ മാർക്കറ്റിൽ പല സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു വണ്ടി കിലോമീറ്റർ ഇപ്പം 1 ലക്ഷം വരെ കിലോമീറ്റർ ഓടി, ഹിസ്റ്ററിയിൽ അത് 40 വരെ ഉള്ളൂ.
അതെ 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 അതെ
നിങ്ങളിപ്പോൾ ഒരു സെക്കൻഡ് ഓണർഷിപ്പിലേക്ക് വരുന്ന അയാൾ കൊണ്ടുപോയിട്ട് അത് 60 ആക്കി കഴിഞ്ഞാൽ എനിക്കും അറിയാൻ പറ്റില്ല, നിങ്ങൾക്കും അറിയാൻ പറ്റില്ല.
ആ ആ അറിയാൻ പറ്റില്ല. അതെ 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 അതെ
1 ലക്ഷം ആക്ച്വലി ഓടിയിട്ടുണ്ടോ, അത് 40 വരെ കമ്പനി ഹിസ്റ്ററിയിലുള്ളൂ എന്നെങ്കിൽ അയാൾ ഒരു 20,000 കിലോമീറ്റർ മുന്നോട്ട് വെച്ചാലും സംഭവം സെറ്റാണ്, അറിയാൻ പറ്റില്ല.
ആ അറിയാൻ പറ്റില്ല.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ അതാണ് ആ ഒരു ട്രസ്റ്റ് നിങ്ങൾ ഒഴിവാക്കുക.
അതാണ് അതാണ്. അതെ, റിസ്കിൽ നോക്കിയിട്ട് എടുത്തോളുക.
സ്വന്തം നോക്കിയിട്ട് ഒരു എടുക്കുക, വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, മെക്കാനിക്കിനെ കാണിക്കുക.
ആ അതെ
ചിലപ്പം ഇപ്പം റീപ്ലേസ്മെൻറ്റ് പോലും അറിയാൻ പറ്റാത്തൊരു സമയമാണ്.
അതെ അതെ
മീൻസ് നമുക്ക് റീപ്ലേസ് ചെയ്ത ഡോറിൻ്റെ മുകളിൽ അതേ രീതിയിൽ ഗമ്മിടാം,
ആ, അതായത് അഗ്രഗണ്യന്മാരായ പണിക്കാരുള്ള നാടാണ്.
പണിക്കാരുള്ള നാടാണ്. അപ്പം ഞാനതാണ് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ റീപ്ലേസ് ഇല്ല, നമുക്ക് പോലും അറിയാൻ പറ്റുന്നില്ല.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ റീപ്ലേസ് ഇല്ല എന്ന് വീഡിയോയിൽ പറഞ്ഞാലും ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ വർക്ക്ഷോപ്പിൽ പോകുമ്പോൾ അവർ പറയുന്നത് റീപ്ലേസ് ആണെന്ന് പറയും.
പറ്റുന്നില്ല. അതെ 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 അതെ
ചില അത്രയും നല്ല രീതിയിൽ ഗം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഗ്ലാസ്സിൽ ഇയർ മാറ്റാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. അതെ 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 ആ,
നമ്മളിപ്പം ഗ്ലാസ് റീപ്ലേസ് ഇല്ല എന്നാ പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം.
മാത്രം പറയുന്നല്ലേ.
വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റാത്ത പല ടെക്നോളജി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ ഗ്ലാസ്സിൽ ഇപ്പോൾ നമ്മൾ CC എന്നുള്ളത് കാണാം, അത് ഒരു കോഡാണ്.
അതെ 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 ആ,
ഈ ഗ്ലാസ് മാറിയിട്ട് CB എന്നായിരിക്കും അതിൽ വരിക. ആ ബീനെ മാറ്റിയിട്ട് C ആക്കാൻ പറ്റുന്ന ടെക്നോളജി ഇപ്പോൾ മാർക്കറ്റിലുണ്ട്.
അതെ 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 പറ്റുന്ന.
അപ്പോൾ നമ്മൾ ഈ റീപ്ലേസ് ഇല്ലയെന്ന് പറഞ്ഞ വണ്ടികളൊക്കെ ചിലപ്പോൾ നിങ്ങൾ അത് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ ഞങ്ങൾ പറ്റിച്ച് അല്ലെങ്കിൽ വേറെ കച്ചവടക്കാർ പറ്റിച്ച് എന്നുള്ളത് ഒരിക്കലും നിങ്ങൾ പറയരുത്.
അതെ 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 ആ, പറയരുത്,
സ്വന്തം റിസ്കിൽ ചെക്ക് ചെയ്യുക, കമ്പനിയിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ ഇട്ട് പോയിട്ട് ചെക്ക് ചെയ്യുക.
അത്രേ ഉള്ളൂ. ചെക്ക് ചെയ്യുക അല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊക്കെ ഇത്രയൊക്കെയാണ് ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള സ്റ്റോക്കുകൾ. ഇനിയും ഒരുപാട് 10-20 വണ്ടികളോളം സെയിലിന് വേണ്ടി വരാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ മറക്കണ്ട. 8-ാം തീയതി മാത്രമായിരിക്കും നമ്മൾ ഈ പറഞ്ഞ വിലയിൽ ഈ വണ്ടികൾ കിട്ടുള്ളൂ.
നമ്മുടെ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം രാവിലെ 10:30 മുതൽ.
ആ, 10:30 മുതൽ അല്ലേ?
10:30 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
10:30 മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവൂലേ?
അന്ന് നമ്മളെ കസ്റ്റമർ റഷ് അനുസരിച്ചിട്ട് നിൽക്കും.
ആ, ചെയ്യും.
10:30 മുതൽ സ്റ്റാർട്ടിങ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ആ അവസരം കളയണ്ട കേട്ടോ. കാരണം ഇത്രയും ചെറിയ പ്രൈസിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും പോലെ എക്സാക്ട് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്താലേക്കാ.
Pavangad Eicher Showroom, അതല്ലെങ്കിൽ പാവങ്ങാട് റിലയൻസ് സൂപ്പർ മാർക്കറ്റ് നോക്കുക, അതിന് തൊട്ടടുത്ത്.
ആ ആ, തൊട്ടടുത്ത് അല്ലേ? പിന്നെ അതെ അതെ ആ കിട്ടും.
നമ്മുടെ ഗൂഗിളിൽ അടിച്ചാൽ നമ്മുടെ വീഡിയോ അടക്കമുള്ള ലൊക്കേഷൻ കാണാൻ പറ്റും.
അതായത് നിങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ SECOND CHOICE Calicut അടിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഇതിന് മുമ്പ് കൊണ്ട് നിർത്തും അല്ലേ?
അതെ, ലൊക്കേഷൻ കാണിച്ചു തരും, ഗൂഗിൾ കാണിച്ചു തരും.
ആ അതെ, ഒരു റിസ്ക്കും ഇല്ല. വന്നോളൂ, വണ്ടികൾ ചെക്ക് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ച എല്ലാ വണ്ടികളും എടുത്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തേക്കാം അല്ലേ?
യെസ്,
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ടാറ്റ.
thank you.